യെസ്, നമ്മളെ നമ്മളെ കയ്യിലുള്ള സംഭവമാണിത്. ഇതെന്താ അറിയോ? ഇതാണ് ഷുഗർ ഗ്ലൈഡർ. ഇതിനെങ്ങനെ ഇട്ട് നോക്കണ്ട കേട്ടോ, അങ്ങനെ ഇടാൻ പറ്റുന്ന സാധനമാണ് ഷുഗർ ഗ്ലൈഡർ. നമ്മൾ പണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു കുറേ മുമ്പ്. ഇതിന്റെ ചെറുതായിട്ട് ഏകദേശം ഒരു നാലോ അഞ്ചോ മാസമായ ടൈമിൽ വാങ്ങിയത്. പിന്നെ ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടില്ല. അപ്പോൾ ഈ ഒരു സംഭവം നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിനെ കുളിപ്പിക്കട്ടെന്ന്. അപ്പോൾ ഇതിനെ കുളിപ്പിക്കണമല്ലോ. അപ്പോൾ ഇതിനെ നമ്മൾ സാധാരണ ഒരു ഇടയ്ക്കൊക്കെ കുളിപ്പിക്കാറുണ്ട്. അപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൽ ഇതിനായിട്ട് പ്രത്യേകം, അതായത് ഷുഗർ ഗ്ലൈഡറിനായിട്ട് പ്രത്യേകം ഷാമ്പു ഉണ്ടോ എന്ന് എനിക്കറിയില്ല, നമ്മളവിടെ വാങ്ങാൻ കിട്ടില്ല. ഏതായാലും പൂച്ചയും നായനെയൊക്കെ കുളിപ്പിക്കണ ആ ഷാമ്പു. അതേപോലെ തന്നെ ഇതൊരു ഇതാട്ടോ, ഫ്രഷ് കോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ബോഡി ലോഷൻ ഉണ്ടല്ലോ നമുക്ക് ഉപയോഗിക്കണം, അതേപോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൽ ആളവിടെ പോയോ? എന്താ ഇതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കുളിപ്പിക്കുന്ന ടൈം ഭയങ്കരമായിട്ടുള്ള മാന്തലും ഇതൊക്കെ കിട്ടുക. അതൊക്കെ കഴിഞ്ഞ തവണ കുളിപ്പിച്ചതാണ്. അപ്പോൾ ഇതാണ് ആള്, ജസ്റ്റ് ഒന്ന് കണ്ടേ, ഇതാ കണ്ടോ, ഇതേപോലെ അങ്ങനെ ആവുമ്പോഴേ അതിന്റെ ചിറക് കാണുള്ളൂ. പറക്കുന്ന അണ്ണ എന്നാ പറയാ. അപ്പൊ ഇപ്പൊ തന്നെ കടിച്ചാലൊക്കെ തുടങ്ങി, അതിന് മനസ്സിലായി കുളിപ്പിക്കുക. അപ്പൊ ഏതായാലും കുളിപ്പിക്കാനുള്ള രീതി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളം എടുക്കുക. ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ താഴെ ഉണ്ടോ കുറച്ച് വെള്ളമുള്ളൂ. ഇത് മുന്നേ മൂടാത്ത രീതിയിൽ മുങ്ങാത്ത രീതിയിലുള്ള ഒരു വെള്ളം കണ്ടോ, ഇത്രേ വെള്ളമുള്ളൂ. കുറച്ച് ചൂട് വേണം, കുറച്ച് ചൂട്, അതായത് തണുപ്പ് പോകാനുള്ളൊരു ചൂട് ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് ഒഴിവാക്കട്ടോ, അതിന് മുങ്ങി പോവരുത്, നമ്മളെ മുങ്ങി പോകരുത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചാൽ മതി. ഇതാ ചെറിയൊരു ചൂട് പറഞ്ഞാൽ ഇതാ ഇതൊന്നുമില്ല. കുറച്ചും കൂടി വരാം, കുറച്ചും കൂടി വരാം. ഇല്ല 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 ഇല്ല, അവിടെ ഉണ്ട്, വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല, ഇതവിടെ പിടിച്ച് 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 വാ. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ നമ്മളെ ഇവാനിൻ്റെ മുഖത്തേക്ക് ചാടിയില്ലേ, അത് എത്തില്ല, അവള് പേടിച്ചതാ. അപ്പം ഇതൊന്നുമില്ല, നമ്മളെ കടിക്കാനൊക്കെ ഇങ്ങനെ നോക്കണേ, ഇങ്ങനെ കാക്കുള്ളൂ, കടിച്ചൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമ്മളിതാ വെള്ളതാ ചെറിയൊരു ചൂട്, ചൂട് പറഞ്ഞാൽ വലിയ ചൂടൊന്നുമില്ല. വെള്ളത്തിക്ക് ഇടാൻ പോവാ കേട്ടോ, വെള്ളത്തിക്ക് ഇടാൻ പോവാണ്. പക്ഷെ അവന് വെള്ളത്തിൽ പോവില്ല, അതാ പ്രശ്നം. യെസ്, വെള്ളത്തിൽ കിട്ടും. വെള്ളത്തിൽ ഇടലോട് കൂടി ആകെ തടി ഇല്ലാതാവും കേട്ടോ, എത്ര തടി ഉണ്ടാവുള്ളൂ. ഇതാ പ്രശ്നം. അതാണ് ഇതിന് കുളിപ്പിക്കാൻ ഒരു ടാസ്ക് കേട്ടോ. ആ കുളിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അവിടെ അവിടെ കണ്ടു ഷാമ്പു ഉണ്ടോ അവിടെ നിൽക്കി. ഈ പുടുത്താണ് പിടിച്ചേക്കാനെ, അതേ വഴിയുള്ളൂ. ആ ഷാമ്പു എടുത്താൽ മതി. ഇങ്ങനെ പിടിച്ചിട്ട് നല്ലോണം ചെവിയും തലയും ഒക്കെ നല്ലോണം അങ്ങോട്ട് വരച്ചു കൊടുക്കുക കേട്ടോ.
ഓക്കെ, നല്ല ഈ തല വെള്ളാണ്ട് നനക്കാൻ പറ്റില്ല കേട്ടോ, കാരണം പനി പോലത്തെ ഒരു സംഭവം പിടിച്ചാണ്ട് അവിടെ നിൽക്കാതെ നിൽക്ക്, വിടൂല. മാന്തിനോക്ക്, മാന്തിനുണ്ടോ? ഇപ്പം മാത്രമേ ഈ പ്രശ്നമുള്ളൂ കേട്ടോ. ഈ വേണ്ട ചാമ്പെടുത്താണ് ഇങ്ങനെ പോയി ഉണ്ടാക്കിയ.
മുറിച്ചിട്ട് ഞാൻ.
ആ മതി മതി മതി. ഇത്ര ആയിട്ടോ, ഇങ്ങനെയായി. അപ്പോൾ ഇനി നമ്മൾ എന്താ കുറച്ച് വെള്ളം, നല്ല വെള്ളം കൊണ്ടുവന്നിട്ട് ഒഴിക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ ആക്കിയാണ് കേട്ടോ. പിന്നെ നമ്മൾ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതിനെ കുളിപ്പിച്ചത് എനിക്കറിയില്ല. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയാണ്ട് അതിനനുസരിച്ച് കുളിപ്പിച്ചാണ്. ഇത്ര നേരം ഒന്നും ഇത് വെള്ളമില്ലാതെ നോക്കാതെ നിൽക്കാൻ പറ്റൂല. ഓക്കെ, ഇനി പെട്ടെന്ന് എടുത്തിട്ട് തല തോത്താം. തല മാത്രം വേഗം തോത്തി കൊടുത്താൽ മതി, ബാക്കി പിന്നെ തോത്താം. ഓക്കെ, നമ്മുടെ കളറൊക്കെ മാറിയിട്ടോ ചെക്കൻ്റെ. ഓക്കെ, കണ്ടോ, ഫുള്ള് തോത്തി തോർത്തി തോർത്തിയും തോത്തി എന്നൊക്കെ പറയും. ഇപ്പൊ ഒരു ആകെ ഒരു എലിക്കുട്ടീൻ്റെ അത്ര എളുപ്പമുള്ളൂ അല്ലേ? രണ്ട് കളറാ അതിലുള്ളത്, ഒന്ന് വൈറ്റും ഒരു ഇതുമല്ലേ. അതൊക്കെ മാറി. ഇനിയൊരു ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും സാധാ പോലെ ആവും കേട്ടോ. നമ്മൾ മാക്സിമം തോത്തി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഒന്ന് വെയിലത്ത് ഒന്ന് പുറത്തൊക്കെ ഒന്ന് വിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ നിന്ന് പിന്നെ കൂട്ടിലേക്ക് ആക്കിയാൽ മതി. ഇത്ര നേരം കൊണ്ടാണ് ഇതിനെ കുളിപ്പിച്ചെടുക്കുക. കുറച്ച് ടൈം എടുക്കും, കാരണം നല്ലോണം മാന്തും ചെയ്യും, നല്ലോണം കടിക്കാനൊക്കെ ശ്രമിക്കും. കണ്ടോ, ഇവിടെയൊക്കെ മാന്തൽ കിട്ടിയിട്ടുണ്ടോ, ഇവിടെ മാന്തലുണ്ട്, ഇവിടെ മാന്തലുണ്ട്, ഇതാ ഇവിടെ ചോന്തിണ്, ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, ഇതാ കണ്ടോ, ഇതെവിടെ കണ്ടോ. പിന്നെ എന്താ അതല്ല, അങ്ങനെ കുറേ മാന്തലും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഷുഗർ ഗ്ലൈഡറിൻ്റെ വിശേഷം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഇതിൻ്റെ വാങ്ങിയ വീഡിയോ കിട്ടിയിരുന്നു. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ഗ്ലൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓസ്ട്രേലിയൻ വംശജനാണ്. ഓസ്ട്രേലിയക്കാരൻ, അവിടെ നിന്നാണ് ഈ സാധനം വന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് ആൾക്കാരെടുത്തിട്ടുണ്ട്. അവർ എന്താ ഇതിനെ പെയർ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടെടുക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളാളെ ഏകദേശം ഉണങ്ങി കേട്ടോ, വെയിലത്തങ്ങ് ഇരിക്കുകയാണ് എട്ട് പോവാതെ. അപ്പോൾ നമ്മുടെ കൂട് ഉണ്ടത്, ഇതാണ് കൂട്. ആ ഒരു കേജിലാണ് ഇവർ ഇട്ട് വെക്കൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു സാധനം കൂടി ഉണ്ട്, നമ്മുടെ അടുത്തൊരു ലോഷൻ ഉണ്ട്, അത് കൂടി അടിച്ചാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ.
കൂടുതലൊന്നും ഉപയോഗിക്കണ്ട, കുറച്ച് ഉപയോഗിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ കയ്യിലാക്കിയിട്ട് ഒന്നിങ്ങനെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്താൽ മതി. നമ്മളിത് ഡയറക്റ്റ് അടിക്കൊന്നും വേണ്ട, ജസ്റ്റ് കയ്യിലിങ്ങനെ അടിച്ചിട്ട് കയ്യിലെല്ലായിടത്തും അടിച്ചിട്ട് ജസ്റ്റ് രണ്ട് കയ്യിലും ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ പുരട്ടിയാൽ മതി കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഇതാ ഒന്നിങ്ങനെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.